Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് അമാവാസി എനർജിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ ഈ ഒരു എനർജിയിൽ വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ? ടു ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Knight of Wands, Six of Wands. Wands energy ഒരുപാടുണ്ട്. ഒരുപാട് പേര് ആവേശം കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. The Tower moment, the Tower, Two of Cups, the Hanged Man, King of Pentacles, Page of Cups, Four of Wands, Eight of Swords, the Fool, Nine of Wands. Bottom of the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടില്ലേ, ഇവിടെ ഈ ഭാരമേറിയ ജോലി, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിവിടെ താഴെ വെച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനി ഒരു പുതിയ ജോലിയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പലരുടെയും ഏറ്റെടുത്ത പല ജോലിയും തീരാറായിട്ടുണ്ട്. അത് നിങ്ങളല്ലെങ്കിൽ തന്നെ നിങ്ങൾ അതിനു വേണ്ടി എഫേർട്ട് എടുത്തിരുന്നു. അത് നിങ്ങളിവിടെ തീർത്തു വെക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് തീർത്ത് മാറ്റി വെക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു എനർജിയാണ്. കാരണം ഒരു ജോലി നമ്മൾ ഏറ്റെടുത്തിരുന്നു, അത് തീരുന്നു എന്നുള്ളത് തന്നെ ഒരു നല്ല എനർജി അല്ലേ? അപ്പോൾ അതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ടു ഓഫ് വാൻസ് ആണ്. പിന്നീട് നൈറ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. പിന്നീട് സിക്സ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. കാരണം ഇവിടെ എല്ലാം വാൻസ് എനർജിയാണ്. നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? വാൻസ് എനർജി. കണ്ടില്ലേ? ഇവിടെ ടെൻ ഓഫ് വാൻസ് ആണ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി പല ആൾക്കാരും ഇവിടെ പല കാര്യങ്ങളിലും ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. തീർച്ചയായിട്ടും നിങ്ങളിവിടെ എന്തോ ആവേശത്തോടു കൂടി ചിലപ്പോൾ യാത്ര ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ചില ചില തീരുമാനങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ആർക്കോ വേണ്ടി കാത്തു നിൽക്കുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ കോംപ്രമൈസ് ചെയ്ത് പോകാനായി ചില തീരുമാനങ്ങളുണ്ട്. ഒരു ജോലി താഴെ വെച്ചിട്ട് ചിലപ്പോൾ പുതിയൊരു ജോലിയിലേക്ക് തുടക്കം കുറിക്കാനാവാം. അവിടെ അതിനുവേണ്ടി നിങ്ങൾ ആരെയോ അന്വേഷിച്ച് നിൽക്കുന്ന പോലെ കാണുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന ചില ആൾക്കാർ വന്നു ചേരാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. അവരിവിടെ വന്നു ചേരും. കാരണം തീർച്ചയായിട്ടും അതിനുള്ള ആക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഉണ്ട് ഇവിടെ വളരെയധികം എനർജറ്റിക് ആയിട്ട് കാത്തു നിൽക്കുന്ന എനർജി നിങ്ങളിലേക്ക് ആരോ മെസ്സേജ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കാണാൻ ഇവിടെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. വളരെയധികം ആവേശത്തോടുകൂടി അവർ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടും അവർ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ നിങ്ങളിലേക്ക് നല്ലൊരു എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ പല കാര്യങ്ങളുണ്ടാവാം. നിങ്ങളുടെ ചിലപ്പോൾ ചില കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയും നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ, നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്ന കാരണം എവിടെയാണ്? കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇതുവരെ എഫർട്ട് എടുത്തിരുന്നതിന് തക്കതായ ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എങ്കിൽ ഇവിടെ ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ പുകഴ്ത്താനും അംഗീകരിക്കാനുമുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എന്തൊക്കെയോ നല്ല നല്ല സന്തോഷ വാർത്തകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ സന്തോഷം അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മറ്റുള്ളവരോട് കൂടിച്ചേർന്ന് പല വിധത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് അർഹിക്കുന്നതായിട്ടുള്ള ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഹാങ്ഡ് മാന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ ടവർ മൊമെന്റ് വന്നിരിക്കുന്ന തൊട്ട് താഴെയായിട്ട് തന്നെ eight of wands eight sorry eight of swords വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും ഉണ്ടായിരിക്കാം.
ജീവിതമല്ല, ചിലപ്പോൾ വളരെയധികം സമൃദ്ധിയിൽ നിന്നും വളരെയധികം സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന, വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപാട് ഉയർച്ചയിൽ നിന്ന് നിങ്ങൾ തലകുത്തി താഴേക്ക് വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം എന്താണ്? നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് ഇവിടെ. അത് തന്നെയാണ് നിങ്ങൾ ഹാങ്ഡ് മാന്റെ അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്ത് ചെയ്ത് കഴിഞ്ഞാലും എങ്ങനെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാലും എങ്ങനെയൊക്കെ ആലോചിച്ചാലും ഒരെത്തും പിടിയും കിട്ടാത്ത ചില കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ തീരുമാനിച്ചിരുന്ന കാര്യങ്ങളിൽ ഒന്നും ശരിയായ രീതിയിൽ ഒരു വ്യക്തത കിട്ടാത്ത, ഒരു ക്ലാരിറ്റി ലഭിക്കാത്ത ചില സമയം ഉണ്ടായിരിക്കാം. പക്ഷെ അതിനൊക്കെ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കോംപ്രമൈസ് ചെയ്യുന്ന പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു സക്സസിലേക്കാണ് മുന്നോട്ട് നിങ്ങൾ പോകുന്നത്. ഇരുളടഞ്ഞ ജീവിതത്തിൽ അല്ല എങ്കിൽ എന്നും കൂപ്പുകുത്തിയ പരാജയങ്ങളിൽ നിന്നും എന്നും അവിടെ തന്നെ നിങ്ങൾ കിടക്കുകയില്ല. അവിടെ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. കാരണം ഒരുപാട് പേർക്ക് തിരിച്ചറിവുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചറിവുകളാണ് നിങ്ങളെ നല്ല ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജീവിതത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കിവിടെ ഇഷ്ടമുള്ള വ്യക്തികളെ കാണാൻ സാധിക്കുന്നു. നിങ്ങളിലേക്ക് സോൾമേറ്റ് കണക്ഷൻ വരുന്നുണ്ട്. കാരണം നിങ്ങളോട് ആത്മബന്ധമുള്ള ആൾക്കാർ നിങ്ങളോട് കൂട്ടുചേരാൻ വരും, അതാണ് പറയുന്നത്. മനസ്സിലായില്ല? അപ്പോൾ അവരുമായിട്ട് നല്ല രീതിയിൽ കൊടുത്തും വാങ്ങിച്ചും സ്നേഹം പങ്കിടാൻ, റെസ്പെക്ട് ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ, പരസ്പരം നിങ്ങൾക്ക് ഹീലിംഗ്, പരസ്പരം ഹീൽ ചെയ്തുള്ള ഒരു ജീവിതത്തിലേക്ക് ഇവിടെ ആർക്കേഞ്ചൽ റാഫേലിന്റെ ബ്ലെസ്സിങ് ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ബ്ലെസ്സിങ് ധാരാളമായി കിട്ടുന്ന ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദൈവാനുഗ്രഹം, മാലാഖമാരുടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. വളരെ നല്ലൊരു സക്സസിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. വളരെ നല്ലൊരു റൊമാൻറ്റിക് ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പലർക്കും ആഗ്രഹിച്ചിരുന്ന സാമ്പത്തികം ലഭിക്കുന്ന എനർജി കൊണ്ട് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ പെന്റക്കിളിന്റെ രാജാവാകുന്ന, സമ്പത്തിന്റെ രാജാവാകുന്ന ഒരു എനർജിയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. എന്തിനു വേണ്ടിയോ നിങ്ങൾ ഇവിടെ എഫോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഒരു ഉയർച്ച നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതിനായിട്ട് നല്ല നല്ല മെസ്സേജുകൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളിലേക്ക് അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു സക്സസ് വരുന്നതും നിങ്ങൾക്ക് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്നതും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അബണ്ടൻസ്, വെൽത്ത് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലായില്ലേ? സമൃദ്ധി, ധനം ഒക്കെയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ അതിന് എഫോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അത് വരും, വരാതിരിക്കില്ല. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തോ സ്നേഹം ആഗ്രഹിച്ചിട്ടുണ്ടോ, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു അവസരത്തിൽ നിങ്ങൾ ഒരുപാട് ദുഃഖിച്ചിട്ടുമുണ്ടാവാം. പക്ഷെ വീണ്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അത് മാത്രവുമല്ല, നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി, ചില നല്ല ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ നല്ല നല്ല ഐഡിയാസ് ഉണ്ടാവണമല്ലോ അല്ലെ? നല്ലൊരു സ്റ്റാർട്ടിങ് വേണമല്ലോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ല ഐഡിയാസ് കിട്ടുന്നുണ്ട്, എങ്ങനെ ഇത് മുന്നോട്ട് പോകണമെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ തക്കതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ആവുന്നുണ്ട്. നല്ല ചില വ്യക്തികളുടെ സ്നേഹബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ആ സാഹചര്യം നിങ്ങളിലേക്ക് വരുത്തുന്ന ആ ഒരു സ്വാധീനം അത്രമാത്രം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതായിരിക്കാം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. വളരെ നല്ല സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിന് ലഭിക്കുന്നു. ഇവിടെ നല്ല ബ്ലെസ്സിങ്സ് ആണ്, ദൈവാനുഗ്രഹം, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെയും വന്നിട്ട് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. കുട്ടികളുടെ ജനനം ഇവിടെ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. സെലിബ്രേഷൻ, ഒരുപാട് തരത്തിലുള്ള സെലിബ്രേഷൻ, വീട് വെച്ചതിന്റെ, പുതിയ വീടിന്റെ, അത് പുതിയ വാഹനം വാങ്ങിച്ചതിന്റെ ഒക്കെയും ഇവിടെ നല്ല സെലിബ്രേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള വ്യക്തികളെ കണ്ടെത്തിയതിൽ, ഒരുപാട് സ്നേഹിച്ച വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടൽ, കൂടിച്ചേരൽ ഒക്കെയും വന്നിട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരം ഇവിടെ വന്നിരിക്കുന്നു. വളരെയധികം പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ലൊരു മാറ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നല്ല ചില കാര്യങ്ങൾ, സന്തോഷകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതിനെ നിങ്ങൾ സ്വീകരിച്ചാൽ മാത്രം മതിയാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബാലൻസ് ചെയ്ത ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സ്വയം അനുഭവിക്കുന്ന ചില വിനകളാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെയാകാം, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളിൽ നിന്നോ ഒക്കെയും നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു ലൈഫിൽ ഇവിടെ ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്ന് കാണുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരവസ്ഥ, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുകയാണ് ഇവിടെ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ സന്തോഷത്തെ സ്വയം ബലിയാടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിവിടെ അതിന് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. പക്ഷെ നിങ്ങൾ അവിടെ അവർ പറയുന്നത് അവരെ അനുസരിച്ച് കഴിയുന്ന ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. കാരണം തീർച്ചയായിട്ടും മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരുടെ സന്തോഷം നശിക്കില്ലേ, അവരുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ ത്യാഗം ചെയ്തോളാം എന്നുള്ള മഹത്തരമായ ഒരു സ്വഭാവം നിങ്ങൾ ഇവിടെ നിർമ്മിച്ചെടുക്കുകയാണ്, സ്വയം വരുത്തി വെക്കുകയാണ് ഈ ഒരു വിന. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. വേണ്ട വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കാം, എനിക്ക് ഈ ബന്ധം വേണ്ട, അല്ലെങ്കിൽ അവരുടെ സ്നേഹം എനിക്ക് വേണ്ട, എനിക്ക് സ്വാതന്ത്ര്യമാണ് വലുത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വതന്ത്രരാകാൻ പറ്റും.
അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളെ നിങ്ങൾ കടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇതെല്ലാം കൂടി അനുഭവിച്ചവിടെ കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം, ഇല്ല എങ്കിൽ നിങ്ങൾക്കത് അനുഭവിച്ച് തന്നെ അവിടെ കഴിയാം. അതിന് തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് നല്ല വഴിയിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അത് തന്നെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷമാണ് നോക്കേണ്ടത്, മറ്റുള്ളവരുടെ സന്തോഷമല്ല ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് വന്ന് നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ പുതിയ ലൈഫാണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ടുള്ള ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, നോക്കി നിൽക്കുന്ന പല കാര്യങ്ങളും ഇവിടെ സാധിക്കുന്നു. നയൻ ഓഫ് വാൻഡ്സ് ഇവിടെ പല കാര്യങ്ങളിലും ഇവിടെ നോക്കി നിൽപ്പാണ്, വെയിറ്റിംഗ് ആണ്. പലതും വന്നു ചേരാനുണ്ട്. ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ പലതും വന്നു ചേരണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ കെട്ടുപാട് പൊട്ടിച്ച്, ഈ കെട്ട് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് വെളിയിലേക്ക് വരാൻ സാധിക്കുന്നത്. കാരണം എന്താണ്? മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കണം, സ്വാതന്ത്ര്യം ലഭിക്കണം, മുക്തരാവണം. ഇവിടെ നിന്ന്, ഈ ഒരു പ്രതിസന്ധികളിൽ നിന്ന് മുക്തരാവണം. ഇവിടെ അങ്ങനെ ദൈവാനുഗ്രഹം വന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോവുകയാണ്. എന്താണ് ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നു. ആ ഈശ്വരനിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, മറ്റുള്ളവരിലല്ല വിശ്വാസം അർപ്പിക്കേണ്ടത്, മറ്റുള്ള ജനങ്ങളിലല്ല വിശ്വാസം അർപ്പിക്കേണ്ടത്, മറ്റുള്ള ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. അതായത് പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിക്കുക. യൂണിവേഴ്സിനെ നോക്കിക്കൊള്ളും എന്നുള്ള വിശ്വാസമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് നീങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പലർക്കും പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുന്നോട്ട് വരിക തന്നെ വേണം. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ.
ഇത് വെയിറ്റിംഗ് ഗെയിമാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ഗെയിം രണ്ട് മാസം, രണ്ടാഴ്ചകൾ അല്ലെങ്കിൽ രണ്ട് മാസം പല കാര്യങ്ങൾക്കും ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ തീവ്രമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അതിനുവേണ്ടി കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. ഇവിടെ പേഷ്യൻസ് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് യൂണിവേഴ്സ്. ഇവിടെ എന്താണ്? കോൺഫ്ലിക്ട് ആൻഡ് ഡിഫീറ്റ് ആണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ വെളിച്ചം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അങ്ങനെ വരാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. ആഗ്രഹങ്ങളുടെ സഫലീകരണം കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ സഫലത വരാൻ പോകുന്നുണ്ട്. ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർക്ക് ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇൻറ്റ്യൂഷൻ വരുന്ന എങ്ങനെയാണ്? ദൈവാനുഗ്രഹം വന്നിട്ട്, അതായത് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നത്. ഒരുപാട് പേർ ഇൻറ്റ്യൂട്ടീവ് ആവുന്ന ഒരു അവസ്ഥ വരാൻ പോകുന്നുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ പലരും മെഡിറ്റേഷൻ ചെയ്ത് സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ട് ഒരുപാട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ കഴിയും പലർക്കും. കാരണം ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രമേ ഇവിടെ ആഗ്രഹങ്ങൾ സഫലമാവുകയുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങൾ, പലർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന അവസ്ഥയുണ്ട് ഇവിടെ. ദൈവാനുഗ്രഹം കൂടുതലായും വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട് പലർക്കും. അതുപോലെയാണ് കണ്ടില്ലേ, അത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. എന്താണ് ഇവിടെ വെയിറ്റിംഗ് ഗെയിമാണ്. അതുപോലെ തന്നെ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. വെയിറ്റിംഗ് ഗെയിം എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായ കാര്യമുണ്ട്. പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ടാവാം. അതിനുവേണ്ടി ഒന്ന് അല്പം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ, രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടു മാസം. ഇവിടെ പേഷ്യൻസ് ആണ്, കണ്ടില്ലേ? ക്ഷമയോടുകൂടി അതിനെ വെയിറ്റ് ചെയ്തിരിക്കുക. വരും, വരാതിരിക്കത്തില്ല. നിങ്ങൾക്കൊരു സക്സസ് വരും, വരാതിരിക്കില്ല. ദൈവത്തിലത് വിശ്വസിക്കുക കൂടുതലായിട്ട്. ഇവിടെ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? ഈ ഒരു മെഡിറ്റേഷനിലൂടെ, ഈ ഒരു ചക്രയുടെ ആക്ടിവേഷനിലൂടെ ഇവിടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. ഈ ഇൻറ്റ്യൂഷൻ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുന്നത്. ഈ ഒരു ചക്രയുടെ ആക്ടിവേഷനിലൂടെ നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. ധനം കൂടുതലായിട്ട് വെൽത്ത് നിങ്ങളിലേക്ക് ആകർഷിച്ചു വരും. അതാണ് ഇവിടെ പറയുന്നത്. സെവൻ ചക്രാസിൽ ആദ്യമായി വരുന്ന ചക്രയാണ്, ഫസ്റ്റ് ചക്രയാണ് മൂലാധാരം അഥവാ ബേസ് ചക്ര എന്ന് പറയുന്നത്. ചുവന്ന കളറിലെയാണ്, നാല് ഇതളുകളുള്ള ഒരു പൂവിന്റെ ഷേപ്പിൽ ഇത് കാണപ്പെടുന്നു. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അതിനെ കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ പ്രയോജനം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മണിയുടെ ബ്ലോക്കേജ് മാറിക്കിട്ടും, പുതിയ പുതിയ ജോലികൾ ലഭിക്കും, ഉത്സാഹത്തെ നിലനിർത്താനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഇതുപോലെയുള്ള ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായില്ലേ? അതുവഴി നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളിലേക്ക് വരാനിരിക്കുന്നു. അതിലേക്ക് പോവുക ക്ഷമയോടുകൂടി. അത് അതിനായി നിങ്ങൾ കാത്തിരിക്കുക. തീർച്ചയായും എല്ലാവർക്കും നല്ലത് വരട്ടെ.
എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഇതാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഒരുപാട് പേർ ലൈക്ക് ചെയ്യാതെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അത്യാവശ്യമായിട്ട് ആരെങ്കിലും ഒരാളിനെങ്കിലും ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടെ? അതൊക്കെ ഒരു നല്ല പ്രവൃത്തിയല്ലേ? ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങളൊരു നല്ല പ്രവൃത്തി ചെയ്യാൻ തുടങ്ങൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.